നമസ്കാരം. മലയാളികൾക്ക് ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനും നടനുമായ basilljoseph മിന്നൽ മുരളിക്ക് ശേഷം മറ്റൊരു സൂപ്പർ ഹീറോ ചിത്രവുമായി എത്തുന്നുവെന്നാണ് പുതുതായി പുറത്തുവരുന്ന വാർത്തകൾ. basil ജോസഫിന്റെ സംവിധാനത്തിൽ alluarjun നായകനാകാൻ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. basilljoseph അവതരിപ്പിച്ച പാൻ ഇന്ത്യൻ സാധ്യതയുള്ള കഥ അല്ലു അർജുന് ഇഷ്ടമായെന്നും തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗീത ആർട്സിന്റെ ബാനറിൽ അല്ലു അർജുന്റെ പിതാവ് അല്ലു അരവിന്ദ് നിർമ്മിക്കുന്ന ചിത്രത്തിന് ജേക്സ് ബിജോയാവും സംഗീത സംവിധാനമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഔദ്യോഗികമായ വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. അല്ലു അർജുനും basil ജോസഫും ഒരു സൂപ്പർ ഹീറോ ചിത്രത്തിനായി ഒരുമിക്കുന്നുവെന്നാണ് മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ നേരത്തെ ബേസിലിന്റേതായി ഇറങ്ങുമെന്ന് പറയപ്പെട്ട ശക്തിമാനുമായി ബന്ധപ്പെട്ടുള്ളതായി സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകൾ പിന്നീട് അങ്ങോട്ട്. അതേസമയം basil alluarjun ചിത്രത്തിന്റെ പ്രാഥമിക ചർച്ചകൾ മാത്രമാണ് നടക്കുന്നതെന്നാണ് പിങ്ക് വില്ല പറയുന്നത്. ചർച്ചയിലുള്ള ആ ചിത്രം ശക്തിമാൻ അല്ലെന്നും പിങ്ക് വില്ലയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും alluarjun basiljoseph കൂട്ടുകെട്ടിന്റെ സാധ്യതകൾ ആരാധകരിൽ ആവേശം സൃഷ്ടിച്ചു കഴിഞ്ഞു. നേരത്തെ basilljoseph സംവിധാനം ചെയ്യുന്ന ശക്തിമാനിൽ രൺവീർ സിംഗ് ആവും സൂപ്പർ ഹീറോ വേഷത്തിലെത്തുകയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സൺ പിക്ചേഴ്സിന്റെ നിർമ്മാണത്തിൽ അറ്റ്ലി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അല്ലു അർജുന്റേതായി ഇനി പുറത്തിറങ്ങാൻ ഒരുങ്ങുന്നത്.